ഇന്നും നമ്മുടെ പ്രമോദ സുഹൃത്തിനെ വിളിച്ചു വരുത്തുകയുണ്ടായി. ഇന്നും പ്രമോദിൻ്റെ ജോലി മുടക്കിയിട്ടാണ് പ്രമോദ് വന്നത്. ഇന്ന് അണലിയല്ല, പകരം മൂർഖനെയാണ് കിട്ടിയത്. വീടിനടുത്തുള്ള നമ്മുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ് ഇന്ന് മൂർഖൻ കയറിയത്. രണ്ട് ദിവസത്തിന് മുമ്പായിട്ട് അടുത്തുനിന്ന് തന്നെ ഒരു അണലിയെ പിടികൂടുകയുണ്ടായി. പക്ഷേ പിറ്റേ ദിവസം തന്നെ വീണ്ടും വിളിച്ചു വരുത്തി മൂർഖനെ കാണിച്ചു കൊടുക്കേണ്ടി വന്നു. ഇന്നും പ്രമോദ് വെളിയത്തിൻ്റെ ഫോൺ നമ്പർ ഇതോടൊപ്പം വെക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത്യാവശ്യമായിട്ട് പാമ്പിനെ പിടികൂടേണ്ട സാഹചര്യമുണ്ടായാൽ നിങ്ങൾ മെനക്കെടണ്ട, പ്രമോദിനെ വിളിച്ചാൽ മതി. അദ്ദേഹത്തിൻ്റെ തൊഴിൽ പാമ്പ് പിടുത്തമല്ല എന്നുള്ള കാര്യം കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അദ്ദേഹം ടിപ്പർ ലോറിയിലെ ഡ്രൈവറാണ്. ഇതേ കണക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. മഴക്കാലമായതുകൊണ്ട് നിങ്ങളുടെ വീടും പരിസരവും പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. ഇത് ഈ വീടിൻ്റെ വിറക് പുരയുടെ സൈഡിൽ നിന്നാണ് ഇതിനെ കിട്ടിയത്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കോഴിയും കോഴിമുട്ടകളൊക്കെ ഉണ്ടായതുകൊണ്ട് അദ്ദേഹം മുട്ടയും കഴിച്ച് ആ കൂട്ടിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. പരമാവധി പാമ്പിനെ കാണാനുള്ള സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് പോകാതെ നോക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തിയിട്ട് പിന്നെ പാമ്പിനെ കണ്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് അവിടെ നിന്ന് ഇവിടം വരെ വന്നിട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അത് മെനക്കേടാണ്. പിടികൂടിയ പാമ്പുമായിട്ട് അദ്ദേഹം കുളത്തൂപ്പുഴ ഫോറസ്റ്റ് ഡിവിഷനിലേക്ക് പോയിട്ടുണ്ട്. അതിനുശേഷം അവരുടെ തന്നെ ഒരു മൊബൈൽ ആപ്ലിക്കേഷനുണ്ട്. ആ ആപ്ലിക്കേഷനകത്ത് പാമ്പിനെ കിട്ടിയ സ്ഥലം, വീട്ടുടമസ്ഥൻ്റെ പേര്, ലൊക്കേഷൻ, അതെല്ലാം അവരുടെ ഒരു ആപ്ലിക്കേഷനകത്ത് അവർക്കത് എൻട്രി ചെയ്യേണ്ടതുണ്ട്. എന്തായാലും ഇന്ന് വിളിച്ചിട്ട് പുള്ളിക്ക് ഒരുപാട് നേരം കിടന്ന് തിരയേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ അതിനെ അതിൻ്റെ ബാഗിനകത്താക്കിയിട്ട് അദ്ദേഹം നേരെ കുളത്തൂപ്പുഴ ഫോറസ്റ്റ് ഡിവിഷനിലേക്ക് കൊണ്ടുപോവുകയാണ്.